ഗാന്ധിജയന്തി പ്രസംഗം. മാന്യ സദസ്സിനു വന്ദനം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് കരംചന്ദ് ഗാന്ധിയുടെയും പുതലാബായിയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയായി ഇന്ത്യയിലെ ജനങ്ങൾ ആചരിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ചെറുതൊന്നുമല്ല. മഹാത്മാഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ജാതി വ്യവസ്ഥക്കെതിരെ പോരാടുകയും തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുകയും ചെയ്തു. അദ്ദേഹം അഹിംസയിൽ അഹിംസയിലൂന്നി ജീവിതം നയിക്കുക മാത്രമല്ല, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ വാക്കുകളിലും പ്രവൃത്തികളിലും സമര രീതികളിലും നൂറുകണക്കിന് ആളുകൾ ആകൃഷ്ടരാവുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ചിൽ നടന്ന ദണ്ഡിയാത്രയിൽ നിരവധി പേർ പങ്കാളികളാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരം തുടക്കമിട്ടു. ഗാന്ധിജിയുടെ അഹിംസാ തത്വചിന്തയുടെ സ്മരണയ്ക്കായി ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ രണ്ട് രാജ്യാന്തര അഹിംസ ദിനമായി ആചരിക്കാൻ രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ചിന് തീരുമാനിച്ചു. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടെ ഗാന്ധിജിയെ ഓർക്കുക ഓർക്കുന്ന ദിനമാണ് Gandhi Jayanti. Thanks for watching. Subscribe my channel.